എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുളക് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. നമുക്കറിയാം, മുളക് കൃഷിയിൽ ധാരാളം കീടങ്ങളുണ്ടാവാറുണ്ട്. കീടങ്ങൾ മത്സരിച്ച് ആക്രമിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. ഇലയെല്ലാം ചുരുണ്ട് കാണപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നമ്മൾ നടുന്ന സമയത്ത് തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുക. കാര്യം ഇലപ്പേനുകളുടെയൊക്കെ സമാധി ദശ മണ്ണിലാണ്. അപ്പം അതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് അത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കരുതാവുന്നതാണ് നീം സോപ്പ്, പൊങ്കാമിയ സോപ്പ് തുടങ്ങിയവ. ഇവയൊക്കെ മാറി മാറി തളിച്ചു കൊടുത്താൽ നമുക്ക് ഈ കീടങ്ങളെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. ഇതൊരു റിപ്പലൻ്റായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അത് നമ്മളെപ്പോഴും കരുതിയിരിക്കുക. ഇപ്പം ലിക്വിഡ് നീം സോപ്പൊക്കെ ആണെങ്കിൽ ഒരു 3 ml per litre, അതല്ലെങ്കിൽ പൊങ്കാമിയ സോപ്പൊക്കെ ആണെങ്കിൽ ഒരു 5 ഗ്രാം പെർ ലിറ്റർ എന്ന തോതിലൊക്കെ മതിയാവും. ഇത് നമുക്ക് ഇടവിട്ട് തളിച്ചു കൊടുത്താൽ കീടങ്ങളൊക്കെ ഒരു പരിധി വരെ അകന്നു നിൽക്കും. അതാണ് നമുക്ക് മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ തന്നെ മഞ്ഞക്കെണിയും നീലക്കെണിയെ പറ്റിയൊക്കെ നമുക്കറിയാം. നീലക്കെണിയാണ് ഇലപ്പേനുകളെ ആകർഷിക്കുന്നത്. മഞ്ഞക്കെണി വെള്ളീച്ചകളെ പോലെയുള്ള മറ്റ് കീടങ്ങളെയും ആകർഷിച്ച് നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ വെക്കാനായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരേ ചെടി തന്നെ വളർത്തുന്നതിന് പകരം ഒരു 20 വരിയൊക്കെ കഴിയുമ്പോൾ ഒരു തക്കാളി ഒക്കെ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ആക്രമണത്തിൻ്റെ രൂക്ഷത കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ബോർഡറിലൊക്കെ നമുക്ക് ചില ബോർഡർ പ്ലാന്റ്സ് നട്ടു വളർത്താം. നമുക്ക് ചോളം പോലത്തെ അല്ലെങ്കിൽ സെസ്ബേനിയ അഗതി പോലെയൊക്കെയുള്ള ചെടികൾ നട്ടു വളർത്തിയാൽ ഈ കാറ്റിൽ പറന്നു വരുന്ന കീടങ്ങളെ കുറച്ചൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമെങ്കിൽ നമുക്ക് ബൊട്ടാണിക്കൽ പെസ്റ്റിസൈഡ്സ്, മറ്റ് ബൊട്ടാണിക്കൽ പെസ്റ്റിസൈഡ്സൊക്കെ ഉപയോഗിക്കാനായിട്ട് ഉണ്ട്. അതായത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ വെർട്ടിസിലിയം ലിക്കാനിയ അല്ലെങ്കിൽ ലിക്കാനിസിലിയം ലിക്കാനി എന്നൊക്കെ പറയും. അത് ഫലപ്രദമാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് പുഴുക്കളും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു കോമ്പിനേഷനായിട്ട് ബിവേറിയായും മെറ്റാറൈസ്യവും വെർട്ടിസിലിയും ഒക്കെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. മരുന്ന് തളിക്കുമ്പോൾ എപ്പോഴും ഇലയുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും വീഴാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ കീടനാശിനികളെ പറ്റി പറയുകയാണെങ്കിൽ കഴിയുന്നത്ര കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അഥവാ ഉപയോഗിക്കേണ്ടി വന്നാൽ തന്നെ ആദ്യഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക. തയ്യായിരിക്കുന്ന സമയത്ത് തയാമീദോക്സാം പോലെയുള്ള കീടനാശിനികൾ, അക്ടാറ എന്നൊക്കെ പറയും, അത് 2 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുക്കുന്നത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെയൊക്കെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ സ്പൈനോസൈഡ് പോലെയുള്ള കീടനാശിനികൾ, ഇതൊക്കെ താരതമ്യേന കുറച്ച് വിഷവീര്യം കുറഞ്ഞതും ദോഷം ചെയ്യാത്തതുമാണ്. എന്നാലും നമ്മൾ ആദ്യം തൈയായിരിക്കുമ്പോൾ മാത്രം ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഈ മണ്ടരിയുടെ ആക്രമണമുണ്ടെങ്കിൽ, അതുപോലെ എലിവാല് പോലെയൊക്കെ ഇങ്ങനെ ഇലകൾ നീണ്ട് താഴോട്ട് വളരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ, വേപ്പെണ്ണ ഇമൽഷൻ കൊണ്ട് ഇത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൈറോമെസിഫൻ പോലെയുള്ള കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതൊക്കെ ആദ്യഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക. വിളവെടുക്കുന്ന സമയത്ത് ചെയ്യുന്ന സമയത്തൊന്നും നമ്മളിത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി അത് വായിക്കുക, പ്രയോജനപ്പെടുത്തുക.